ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയുടെയും അഭിയുടെയും വീട്ടില് ഇപ്പോൾ ഒരുപാട് സംഘർഷഭരിത നിമിഷങ്ങളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. സൂര്യനാരായണന്റെ മരണം സംഭവിച്ചതിന് ശേഷം അവിടെ ഒരു അധികാരം പിടിച്ചടക്കാൻ വേണ്ടിയിട്ടും അളകാപുരിയെ മുഴുവൻ പിടിച്ചടക്കാൻ വേണ്ടിയിട്ടുമാണ് ഇവിടെ തമ്പിയും മകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മറുവശത്ത് അഭിയും ജാനകിയും കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണെന്നും തമ്പിയെയും അപർണയെയും കുടുക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവരെ തകർക്കാനായിട്ടുള്ള വലിയൊരു ബ്രഹ്മാസ്ത്രം തന്നെ അഭിയുടെ കയ്യിലുള്ള കാര്യം തമ്പി മനസ്സിലാക്കിയിട്ടില്ല. ആ ബ്രഹ്മാസ്ത്രം ഒന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പി ഒരു ചാരമായിട്ട് മാറും. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു കിട്ടിലൻ കിട്ടിലൻ ട്വിസ്റ്റുകളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ അളകാപുരിയിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. തമ്പി പല ഉദ്ദേശത്തോടും കൂടിയാണ് അളകാപുരിയിൽ എത്തിയത്. അവിടെ തമ്പിയുടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും അളകാപുരിയിലുള്ള എല്ലാവരെയും തന്റെ അധീനതയിൽ കൊണ്ടുവരണം, തന്റെ മകളെ അവിടെ ഒരു റാണിയായിട്ട് വാഴിക്കണം, ഈ സ്വത്തുക്കളെല്ലാം തന്റെ കയ്യിലോട്ട് കൊണ്ടുവരണം എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ്. അതിനു മുന്നോടിയായിട്ടാണ് ചില പ്രശ്നങ്ങൾ തമ്പിയായിട്ട് അവിടെ ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ അവിടെ ചെറിയൊരു ചർച്ചകൾ നടക്കുവാണ്. തമ്പി ഇവിടെ വന്ന് നിൽക്കുന്നതിന്റെ ഉദ്ദേശത്തെ പറ്റി മുത്തശ്ശി പ്രഭാവതിയോടും അമൃതയോടുമായിട്ട് പറയുവാണ്. ആദ്യം ഇവിടെ സുമംഗലെ കൊണ്ട് നിർത്തിയ സമയത്ത് മുത്തശ്ശി പറയുവാണ്, സുമംഗലെ കൊണ്ട് നിർത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം തിരികെ വിളിച്ചുകൊണ്ട് പോകാനായിട്ടായിരിക്കും ഉദ്ദേശമെന്ന്. എന്നാൽ പിന്നെ തമ്പി പോയിട്ട് തിരികെ വൈകുന്നേരം വന്നപ്പോൾ എനിക്ക് മനസ്സിലായി തമ്പി ഇവിടെ തന്നെ താമസം ഉറപ്പിക്കാനായിട്ടാണ്. എന്നാൽ തമ്പിക്ക് എന്ത് അധികാരമാണ് ഇവിടെ ഉള്ളത്? ഇവിടെയുള്ള എല്ലാവരെയും തമ്പിയും മകളും കൂടി ചേർന്നിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ തമ്പിയും മകളും കൂടി ചേർന്നിട്ടാണ് ഈ അളകാപുരിയെ മുഴുവൻ തകർത്തത്. അപർണയുടെ വരവോടുകൂടി ഈ അളകാപുരിയിൽ ചെറിയ ചലനമുണ്ടായി. അതിനുശേഷം പല പ്രശ്നങ്ങളും അപർണ കാരണമുണ്ടായി. ആ പ്രശ്നം കാരണം അളകാപുരി മുഴുവൻ രണ്ടായിട്ട് തിരിഞ്ഞു. സൂര്യനാരായണനും മരണപ്പെട്ടു. ഇതിനെല്ലാം കാരണം അപർണയും തമ്പിയുമാണെന്ന് മുത്തശ്ശി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ പറ്റത്തില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പി ഇവിടെയുള്ള സ്വത്തുക്കളെല്ലാം കൈക്കലാക്കും എന്നുകൂടി മുത്തശ്ശി പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ അമൃത തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഇവിടെ അപർണ തിരിച്ചു വന്നപ്പോ മുത്തശ്ശിയാണ് തന്റെ മരുമകളാണ് തന്റെ മകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണയെ ചേർത്ത് പിടിച്ചത്. പിന്നെ ഇപ്പൊ എന്താണ് മുത്തശ്ശിക്ക് ഇങ്ങനെ ഒരു മനമാറ്റം? മുത്തശ്ശിയല്ലേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം? അപർണയെ കൂട്ടുപിടിച്ച് മുത്തശ്ശി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ജാനകിയേട്ടത്തിക്കും അഭിയേട്ടനും എതിരെ മുത്തശ്ശി ഓരോ കരുക്കൾ നീക്കിയപ്പോഴും മുത്തശ്ശി വിചാരിച്ചിരുന്നില്ല അത് തന്റെ അളകാപുരിയുടെ അടിത്തറ ഇളക്കുന്ന സംഭവങ്ങളായിരുന്നു എന്ന്. അങ്ങനെ ചോദിച്ച് മുത്തശ്ശിയെ ഒരുപാട് ചോദ്യം ചെയ്തുകൊണ്ട് അമൃത സംസാരിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് മറ്റൊരാൾ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ആരായിരിക്കും? വേറെ ആരുമല്ല, നമ്മളെ അപർണ. അപർണയാണ് ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതെല്ലാം കേട്ടുകൊണ്ട് നല്ല സന്തോഷത്തോടെ ഇതെല്ലാം ദേഷ്യം വന്ന് മുത്തശ്ശി എന്റെ കൂടെ ആദ്യം നിൽക്കും, പിന്നെ മറുകണ്ഠം ചാടി അവർക്കൊപ്പം നിൽക്കും, എന്നാൽ ഇവരെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല എന്ന് അപർണ വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനിടയിലാണ് പ്രഭാവതി ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യപ്പെടുന്നത്. നിങ്ങൾ എനിക്ക് കുറച്ച് സമാധാനം തരാവോ, എനിക്കൊന്ന് സമാധാനം താ, നിങ്ങൾ ഒന്ന് ഇവിടുന്ന് ഇറങ്ങി പോയി തരാമോ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അപർണയും പോയി മുത്തശ്ശിയും അമൃതയും ദേഷ്യപ്പെട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. ഈ സമയത്ത് തമ്പി ഈ ഒരു പ്രശ്നങ്ങളൊന്നും അറിയാതെ, ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എന്താണെന്ന് പോലും അറിയാതെ തന്റെ ഭാര്യയെ വിളിച്ചിട്ട് ഒരു കുപ്പിയൊക്കെ പൊട്ടിച്ച് തന്റെ ഭാര്യയെ വിളിച്ച് ഗ്ലാസും വെള്ളവും അച്ചാറൊക്കെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് കണ്ട പാടെ തന്നെ അവർക്ക് ദേഷ്യം വന്നു. ഭാര്യ തിരിച്ച് തമ്പിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് വട്ടായോ? ഈ ഒരു മരണ വീട്ടിൽ വന്ന് നിന്നിട്ട് ഇത്രയും തോന്നിയവാസങ്ങൾ കാണിക്കാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു ഇങ്ങനെയെല്ലാം? ഇത് ഭയങ്കര മോശം തന്നെയാണ്. ഇവിടെയുള്ള ആൾക്കാരെന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കാനാണ്, നിങ്ങൾക്കൊന്ന് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ഇത് കേട്ടപാടെ തന്നെ തമ്പി തിരിച്ച് ദേഷ്യപ്പെടുകയും എന്നിട്ട് സൂര്യനാരായണൻ എന്നെ അത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ട്, അവനുള്ള ഒരു തിരിച്ചടിയായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്, നീ ഇത്രയും പെട്ടെന്ന് ഒരു ഗ്ലാസും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ തമ്പിയുടെ ഭാര്യ അതിനൊന്നും തുനിഞ്ഞില്ല. ദേഷ്യം വന്ന് തന്നെ തമ്പി ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന അപർണ നേരെ അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് ഗ്ലാസും വെള്ളവും അച്ചാറും ഒക്കെ കൊണ്ട് തമ്പിയുടെ ആഗ്രഹം പോലെ തന്നെ കള്ളു കുടിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഒരുക്കി. എന്നിട്ട് സന്തോഷത്തോടു കൂടി തന്റെ മകള് കൊണ്ടുവന്ന അച്ചാറൊക്കെ തൊട്ട് കഴിച്ച ആ ഒരു കള്ളൊക്കെ കുടിച്ച് നല്ല ആസ്വദിച്ച് കഴിക്കുവാണ്. ഇതൊക്കെ കണ്ട പാടെ തന്നെ ജാനകിക്ക് നല്ല ദേഷ്യം വന്നു. ജാനകി ഉടനെ വന്നതിന് ശേഷം തമ്പിയോട് ചൂടായി, നിങ്ങൾക്ക് കുറച്ച് സാമാന്യ ബോധമില്ലേ, ഒരു മരണം നടന്ന വീട്ടിലാണോ ഇങ്ങനെയെല്ലാം കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ എപ്പോഴൊക്കെ ജാനകി തമ്പിക്കെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കുമോ അപ്പോഴെല്ലാം തമ്പി ചോദിക്കുന്ന ഒരു ചോദ്യം, നിന്റെ അച്ഛനാര്, നിന്റെ അമ്മയാര്, നിന്റെ കുലമേത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ജാനകിയെ വേദനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ജാനകിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും അത് നിന്റെ അച്ഛൻ അമ്മ ആരാണ്, നിനക്ക് ആരുമില്ലല്ലോ, നീ ഒരു അനാഥയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേദനിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ കേട്ടപാടെ തന്നെ ജാനകിക്ക് സങ്കടം വന്നു. ഒരു അക്ഷരം പോലും മിണ്ടാതെ ജാനകി നേരെ അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ ജാനകിയെ തോൽപ്പിച്ച സന്തോഷമായിരുന്നു തമ്പിക്കും മകൾക്കും. ഈ ഒരു സംഭവങ്ങളെല്ലാം, ഈ ഒരു രംഗങ്ങളെല്ലാം കേട്ടുകൊണ്ട് നിന്ന അബിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി തമ്പിയെ തളയ്ക്കണമെന്നുണ്ടെങ്കിൽ തമ്പി നശിപ്പിച്ച ജാനകിയുടെ യഥാർത്ഥ അമ്മയായ രാധാമണിയെ കണ്ടുപിടിക്കണം. രാധാമണിയെ കണ്ടുപിടിച്ച് മുന്നിൽ കൊണ്ട് നിർത്തിയാൽ മാത്രമേ ഇനി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാകൂ എന്ന് അവിടെ അഭിക്ക് അറിയാമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ അഭി നേരെ പോയത് സക്കീർ ബായിയുടെ അടുത്തേക്കാണ്. സക്കീർ ബായിയെ പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് സക്കീർ ബായിയോട് തന്റെ ആവശ്യങ്ങളെ പറ്റി പറഞ്ഞു. ഇതേപോലെ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ തന്നെ ജാനകിയുടെ അമ്മയെക്കുറിച്ച്, രാധാമണിയെ കുറിച്ച് എന്നോട് പറഞ്ഞിരുന്നു എന്നും എന്നിട്ട് രാധാമണിയുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അച്ഛൻ എനിക്ക് തരാം എന്ന് പറഞ്ഞിട്ടാണ് പോയി കിടന്ന് ഉറങ്ങിയത്. പക്ഷെ പിറ്റേ ദിവസം ഞാൻ കണ്ണു തുറന്ന് നേരെ വരുമ്പോഴത്തേക്കും അച്ഛന്റെ മരണ വാർത്തയാണ് അറിഞ്ഞത്. എന്നോട് ഒരു സത്യവും എന്നോട് സത്യങ്ങൾ മുഴുവൻ തുറന്നു പറയാതെ അച്ഛൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. എന്തായാലും തമ്പി ഇപ്പോഴും ജാനകി ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നിന്റെ അച്ഛൻ അമ്മ ആരാണെന്നൊക്കെ ചോദിച്ച് ആ ഒരു ചോദ്യങ്ങൾ ചോദിച്ചാണ് ജാനകി ഇത്രത്തോളം വേദനിപ്പിക്കുന്നതെന്നും എനിക്കതൊന്നും കേട്ടു നിൽക്കാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് സക്കീർ ഭായി എനിക്കൊരു സഹായം ചെയ്തു തരണം, എങ്ങനെയെങ്കിലും ജാനകിയുടെ അമ്മയെ ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കണം. ജാനകിയുടെ അമ്മ എവിടെയാണെന്ന് സക്കീർ ഭായിക്ക് അറിയാം, എനിക്ക് ഉറപ്പാണ്. അച്ഛൻ അറിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അച്ഛന്റെ രഹസ്യങ്ങൾ അറിയാം എന്നുള്ള ഒരൊറ്റ ഒരാള് സക്കീർ ഭായിയാണ്. അതുകൊണ്ട് സക്കീർ ഭായ് ദയവ് ചെയ്ത് എന്നോട് സത്യങ്ങൾ തുറന്നു പറയണം എന്ന് അഭി ആവശ്യപ്പെട്ടു. പക്ഷെ സക്കീർ ഭായ് ആണയിട്ട് പറഞ്ഞു തനിക്ക് അറിയത്തില്ല. സൂര്യ സാറ് എന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ജാനകിയുടെ അമ്മയെ തേടി പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി അന്വേഷിച്ചു, പക്ഷെ ഒരിടത്തു നിന്നും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ അന്വേഷിച്ചു, ഒരിടത്തു നിന്നും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഈ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ എവിടെയെങ്കിലും ആക്സിഡന്റ് പറ്റി മരിച്ചോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആ ഒരു അന്വേഷണം വെറുതെ വിടുമായിരുന്നു. അതിനുശേഷം സൂര്യ സാർ അന്വേഷിച്ചോ എന്ന് അറിയത്തില്ല. അപ്പൊ അഭി പറയുകയും ചെയ്തു, അച്ഛൻ രാധാമണിയെ കുറിച്ചുള്ള, ജാനകിയുടെ അമ്മയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചു എന്നും അതൊരു ഫയലിനകത്തുണ്ട്, അത് കണ്ടുപിടിച്ച് എനിക്ക് തരാം എന്ന് അച്ഛൻ പറഞ്ഞതാണ്. അപ്പോൾ സക്കീർ ഭായി ഉറപ്പിച്ചു, അങ്ങനെയാണെങ്കിൽ സൂര്യ സാർ കണ്ടുപിടിച്ചിട്ടുണ്ടാകും. സൂര്യ സാർ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ വെറുതെ ആവത്തില്ല, ഉറപ്പാണ്. പക്ഷെ ആ ഡീറ്റെയിൽസ് ഉറപ്പായിട്ട് വീട്ടിലോ എവിടെയെങ്കിലും തന്നെ കാണും, ഒന്ന് അന്വേഷിച്ചു നോക്കൂ. എന്തായാലും രാധാമണി കണ്ടുപിടിക്കാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും ഞാനും തുടങ്ങാം എന്ന് സക്കീർ ഭായി പറഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ച് ജാനകിയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് വേണം തമ്പിയുടെ മുഖത്ത് നോക്കി അഭിക്ക് 2-3 ചോദ്യങ്ങൾ ചോദിക്കാൻ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അഭി ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നത്. പക്ഷെ അപ്പോഴും അടുത്ത പ്രശ്നങ്ങൾ അവിടെ തുടങ്ങുവാണ്. ഇപ്പോഴും ജാനകിയോട് സത്യങ്ങൾ പറയാനായിട്ട് അഭി തയ്യാറായിരുന്നില്ല. അഥവാ ജാനകിയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ജാനകി ഒരുപാട് തന്റെ അമ്മയെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോ ജാനകിയുടെ അമ്മയ്ക്ക് സംഭവിച്ചത് ഇങ്ങനെയാണ്, മരിച്ചോ ജീവിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജാനകിയുടെ ചങ്ക് തന്നെ തകർന്നു പോകും എന്ന് അഭിക്ക് അറിയാമായിരുന്നു.
എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ ജാനകിയെ തമ്പി വിളിച്ചു വരുത്തി. തമ്പി വിളിച്ചു വരുത്തിയതിനു ശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാവശ്യപ്പെട്ടു. ജാനകി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്റെ ഭർത്താവിനോട് പറഞ്ഞാൽ മതി, അല്ലാതെ എന്നോടല്ല ചോദിക്കേണ്ടതെന്ന് പറയുമ്പോൾ നിന്റെ ഭർത്താവ് ഏത് നേരം നോക്കിയാലും റൂമിലാണ്, എനിക്ക് അവനോട് ചോദിക്കാനായിട്ടൊന്നുമില്ല, എനിക്ക് നിന്നോടാണ് ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് തമ്പി ഷെയറിനെ പറ്റി ചോദിക്കുവാണ്. സൂര്യ മരിക്കുന്നതിന് മുന്നേ തന്നെ വീട് നിങ്ങളുടെ പേരിൽ എഴുതി വെച്ചിട്ടാണ് പോയത്. പക്ഷേ ആ മുദ്രപത്രവും ആ ഒരു പേപ്പറും ഒക്കെ അവിടെ ഇരിക്കട്ടെ, അതൊന്നും എനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എന്നാൽ എൻ്റെ മകളെ ഞാൻ ഇങ്ങോട്ട് കല്യാണം കഴിച്ചയച്ചത് അന്തസ്സോടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ്. എന്നാൽ ഉണ്ണിത്താനും അതേ നിരാശ തന്നെയാണ്. ഇനി അവരെങ്ങനെ ജീവിക്കും? നിങ്ങളുടെ പേരിലുള്ള ഈ വീട്ടില് അവരെന്ത് അധികാരത്തോടു കൂടിയാണ് ജീവിക്കുന്നത്? അതുപോലെ തന്നെ ആ വിഷമം പ്രഭാവതിക്കുണ്ടെന്നും അതുകൊണ്ട് ഇതിങ്ങനെ വെച്ച് പൊറപ്പിക്കാനായിട്ട് പറ്റത്തില്ല എന്നും എത്രയും പെട്ടെന്ന് ജാനകിയുടെയും അബിയുടെയും പേരിലുള്ള ഈ അളകാപുരി തറവാട് പ്രഭാവതിയുടെ പേരിലോട്ട് മാറ്റണം. അങ്ങനെ പ്രഭാവതിയുടെ പേരിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീട്ടിൽ താമസിക്കാനായിട്ട് സാധിക്കും എന്ന് തമ്പി ഉറപ്പിച്ചു പറഞ്ഞു. ഇത് കേട്ടോണ്ട് നിന്ന മുത്തശ്ശിക്ക് തമ്പിയുടെ ആ ഒരു ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി. എന്നാൽ തിരിച്ചുള്ള ജാനകിയുടെ മറുപടിയാണ് മുത്തശ്ശിയെയും തമ്പിയെയും അപർണയൊക്കെ വേദനിപ്പിച്ചത്. എനിക്കിത് പറയാനായിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല. സ്വത്തുക്കള് അമ്മയുടെയോ നിങ്ങളുടെയോ അല്ല, അച്ഛൻ അധ്വാനിച്ച സ്വത്തുക്കളാണ് ഞങ്ങളുടെ പേരിലോട്ട് മാറ്റിയതെന്നും അതിനി തിരിച്ചെഴുതാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അഥവാ നിങ്ങളുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് ഇവിടെ നിന്ന് ബുദ്ധിമുട്ടേണ്ട ഒരു ആവശ്യവുമില്ല. ഞാൻ എന്തായാലും ഈ ഒരു തീരുമാനത്തിൽ നിന്ന് മാറുന്നില്ല. ഞാൻ ഈ സ്വത്തുക്കള് ഭാഗം വെക്കാനായിട്ട് തീരുമാനിക്കുന്നില്ല. ഈ സ്വത്തുക്കൾ അമ്മയുടെ പേരിലോട്ട് എഴുതാനായിട്ടും ഞാൻ തീരുമാനിക്കുന്നില്ല എന്ന് ജാനകി ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ അപ്പോഴും തമ്പി അവിടെ വഴക്കുണ്ടാക്കിയിട്ട് പറയുന്നുണ്ട്. തമ്പി പറയാൻ വന്നത് നിന്റെ കുലം ഏതാണ്, അമ്മ ഏതാണ്, അച്ഛൻ ഏതാണ്. എപ്പോഴും തമ്പി ജാനകിയെ വേദനിപ്പിക്കുന്ന വാക്കുകളായിരുന്നു. അത് പറയാനായിട്ട് വന്നപ്പോൾ തന്നെ ജാനകി പറഞ്ഞു, നിർത്ത്, എനിക്കിനി ഒന്നും കേൾക്കണ്ട. നിങ്ങൾ എന്താണ് പറയാൻ വരുന്നത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ എപ്പോഴും ഇതിങ്ങനെ ബോധിപ്പിക്കണമെന്നും ഇല്ല. ഒരു പെൺകുട്ടിയുടെ അച്ഛനാരാ അമ്മയാരാ എന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവളുടെ ഐഡന്റിറ്റി അവളുടെ ഭർത്താവാണ്. എൻ്റെ ഭർത്താവ് സൂര്യനാരായണന്റെ മകനായ അഭിയാണ്. അപ്പോൾ അഭിറാമാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ഐഡന്റിറ്റി ഉണ്ടെന്നും എന്നെ അതുകൊണ്ട് അത് പറഞ്ഞിങ്ങനെ വഴക്കുണ്ടാക്കാം അല്ലെങ്കിൽ എന്നെ ചൂളി നിർത്താമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഞാൻ എന്തായാലും ഇങ്ങനെ അനുസരിക്കാനായിട്ട് പോകുന്നുമില്ല. നിങ്ങൾ എന്താന്ന് വെച്ചോ ചെയ്തോ, എന്തായാലും എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് ജാനകി ഉറപ്പിച്ചു പറഞ്ഞു. ഇനി എന്തായാലും എന്തൊക്കെയായിരിക്കും ഇനി ഉള്ള എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക? തമ്പി വിചാരിച്ചു ജാനകിയെ ഒന്ന് വിരട്ടി അല്ലെങ്കിൽ ജാനകിയെ ഒന്ന് വേദനിപ്പിച്ച് അവളുടെ കയ്യിലുള്ള സ്വത്തുക്കള് പ്രഭാവതിയുടെ പേരിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ അത് പതുക്കെ പതുക്കെ അപർണയുടെ പേരിലോട്ട് മാറ്റാനായിട്ട് സാധിക്കും എന്ന് തമ്പി വിചാരിച്ചു. പക്ഷെ തമ്പിയുടെ കണക്കുകൂട്ടലുകൾ അവിടെ തെറ്റിപ്പോയി. തെറ്റിപ്പോയി എന്നല്ല, ആ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് കളഞ്ഞു, ജാനകി തെറ്റിച്ച് കളഞ്ഞു എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് കാണാം. അതുവരേക്കും ബൈ.